നിങ്ങൾ വന്നിട്ട് എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാല് എന്താ സംഭവിക്കാന്നറിയോ? കാണിച്ചു തരാം. ഞാൻ ദേ തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ട് ഇങ്ങനെ ഒരു പൊട്ട.
ഹലോ ഫ്രണ്ട്സ്, കൃഷ്ണൻ്റെ പടം വരച്ച് ഫേമസ് ആയ ഈ കുട്ടിയെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഒരുപാട് വിവാദങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ടുള്ളതാണ്. പ്രതികൂലിച്ചും അനുകൂലിച്ചും ഒക്കെ ഒരുപാട് വ്ളോഗേഴ്സ് ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ഇവർക്ക് ഇവർ പറയുന്ന കാര്യങ്ങൾ കണ്ടോ? ക്ഷേത്രത്തിൽ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറ്റില്ലെങ്കിൽ ഇവർ തട്ടം ഊരും, ഒരു പൊട്ടും അങ്ങ് കുത്തും എന്നാണ് പറയുന്നത്. ഏത് മതത്തിൽ വിശ്വസിക്കാനുള്ള ഒരു അവകാശം ഭരണഘടന തന്നെ നമുക്ക് നൽകുന്നതാണ്. പക്ഷേ ഇവിടെ ആരെയൊക്കെയോ ജയിക്കാൻ വേണ്ടി, എന്തൊക്കെയോ നേടാൻ വേണ്ടി മാത്രം ഒരു മതം മാറി മതം മാറുക എന്ന് പറയുന്നത് അത് ഒരിക്കലും നല്ല ഒരു രീതിയല്ല. ഇത് കണ്ടോ, ക്ഷേത്ര മുറ്റത്ത് വെച്ച് കേക്ക് കഴിച്ച് റീലെടുത്തിട്ട് അന്നൊരു വിഷയമായതാണ്. അങ്ങനെ പല പല വിഷയങ്ങളുള്ളത് കൊണ്ടാണ് ഇവർ ആ ക്ഷേത്രത്തിൽ കൂട് കോടതി നേരിട്ട് ഉത്തരവൊക്കെ ഇറക്കിയത്, അഹിന്ദുക്കൾ പ്രവേശിക്കരുത്, ഫോട്ടോഷൂട്ട് നടത്തരുത് എന്നൊക്കെ. കോടതി വിധിയെക്കുറിച്ച് ഇവർക്ക് പറയാനുള്ളത് ഇതാണ്.
എന്ന് പറയുന്നത് നിങ്ങളൊന്നും തറവാട്ട് സ്വത്തല്ല. ഇപ്പൊ കോടതിയില് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, വിധി വന്നിട്ടുണ്ടായിരുന്നു. അതില് jusna Saleem video എടുക്കരുതെന്നല്ലല്ലോ പറഞ്ഞത്.
കണ്ണൻ ആരുടെയും തറവാട്ട് സ്വത്തൊന്നുമല്ല, അത് അല്ല, എല്ലാ ആരും ആരുടെയും തറവാട്ട് സ്വത്തൊന്നുമല്ല. പക്ഷേ കണ്ണനോടുള്ള ഭക്തി കൊണ്ടാണ് അവിടെ പോണം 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 എന്ന് വാശി പിടിക്കുന്നൊരു ഇതുണ്ടെങ്കിൽ കണ്ണൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, അവിടെ പോയാൽ പോരെ. പക്ഷേ ഇത്രയും വലിയ ക്ഷേത്രത്തിലൊക്കെ പോയാലേ ഫേമസ് ആകാൻ പറ്റുള്ളൂ. രണ്ട് സീനാക്കി നല്ല ഫേമസ് ആവണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ പോകണം. അത് നിങ്ങൾ ആ ഒരു ലക്ഷ്യം നിങ്ങൾ കൈവരിക്കുകയും ചെയ്തു. അതാണൊരു സത്യം എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾ തിരഞ്ഞെടുത്ത ആ രീതി, ഫേമസ് ആകാൻ നിങ്ങൾ തിരഞ്ഞെടുത്ത രീതി വിജയിച്ചു. തലയിലെ തട്ടനൊക്കെ മാറ്റി പൊട്ടും കുത്തി വേണമെങ്കിൽ മതവും മാറി കോവിലിൽ പോകുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വേറൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി നിങ്ങൾ തട്ടനും മാറ്റി പൊട്ടും കുത്തി കോവിലിൽ പോകുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതാണ്ട് ഇത് ഒന്ന് കേട്ട് നോക്കണേ ഫ്രണ്ട്സ്.
അങ്ങനെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ മതം മാറണം, ഞാൻ മതം മാറാൻ തയ്യാറാണ്. ഇവരുടെ ഇപ്പം ഞാനിപ്പോ പറയട്ടെ, ഞാനിപ്പോ മതം മാറി എന്ന് പറഞ്ഞ് ഞാൻ മതം മാറിയ സമൂഹത്തിന്റെ കാഴ്ചയിലാ ഞാൻ മതം മാറുക. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ എന്താന്നുള്ളത് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ ചിലപ്പോൾ ഞാൻ അപ്പോഴും പടച്ചോനെയായിരിക്കും വിളിക്കുന്നത്. അതിപ്പോ ആർക്കും കീറി മുറിച്ച് നോക്കാൻ പറ്റൂല.
ഇവർ പറയുന്നത് മതം മാറിയാലും ചിലപ്പോൾ ഉള്ളിൽ, അവരുടെ ഉള്ളിൽ അവർ പടച്ചോനെ ആയിരിക്കും വിളിക്കുന്നത്. അപ്പോൾ ആർക്കും മനസ്സ് കീറിമുറിച്ച് നോക്കാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. ഈ മനസ്സിൽ ആരെയാണോ വിളിക്കുന്നത് അവരെ തന്നെ അങ്ങ് ആരാധിച്ചാൽ പോരെ? എന്തിനാണ് ആ മതത്തിൽ തന്നെ അങ്ങ് വിശ്വസിച്ചാൽ പോരെ? മനസ്സിൽ ആരെയാണോ ആരാധിക്കുന്നത് ആ മതത്തിൽ തന്നെ വിശ്വസിക്കുക. എന്തിനാണ് വെറുതെ വർ ഒരു ഓരോരോ വർഗീയതകളും വഴക്കും അടിയും ഉണ്ടാക്കാൻ വേണ്ടി മാത്രം മറ്റൊരു മതത്തിനെ ടാർഗറ്റ് ചെയ്യുന്നത്? അതിൻ്റെ കാരണം ഇവർ തന്നെ അത് പറയുന്നത് കേട്ട് നോക്കൂ ഫ്രണ്ട്സ്.
മതം മാറി എന്ന് പറയുമ്പം വിഷ്വലായിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. മനസാക്ഷി അങ്ങനെ ഇപ്പം ഞാൻ മതം മാറുകയാണ്, മതം മാറണേ ഞാൻ മതം മാറുകയും ചെയ്യുമെന്നാണ്. എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാ കണ്ണൻ. കാരണം ഒന്നുമില്ലാത്ത എന്നെ ഇത്രത്തോളമാക്കി, എന്നെ എന്താ പറയാ, വെറും ഒരു മജീദിന്റെ മകളായിട്ടും വെറും ഒരു സലീമിന്റെ ഭാര്യയായിട്ടും പുറം ലോകം അറിയപ്പെടുന്നതിന് പകരം കണ്ണനെ വരയ്ക്കുന്ന കുട്ടി എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടപ്പോൾ എനിക്ക് ആ കണ്ണനോട് അത്രമേൽ സ്നേഹവും ബഹുമാനവും ഉണ്ട്.
അതെ, കറക്റ്റാണ് പറഞ്ഞത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരുന്ന സമയത്താണ് കണ്ണൻ്റെ പടം വരയ്ക്കാൻ തുടങ്ങുകയും കണ്ണനിലൂടെ കണ്ണൻ്റെ ആ രൂപം വരയ്ക്കാൻ തുടങ്ങുകയും അത് ഇത്തിരി ജീവിത പുരോഗതിക്ക് കാരണമാവുകയും ചെയ്യുന്നത്.
ഈ വീഡിയോയിൽ ആ ചേട്ടൻ നിങ്ങൾക്കൊരു പരിചയപ്പെടുത്താൻ ശ്രമിച്ചു. എന്താ കാര്യം
ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവാനായിട്ട് അതിപ്പോൾ നമ്മൾ ആരാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. നമ്മളിപ്പോൾ ഒരു കാല ഒരു ഘട്ടത്തിൽ സഹായിക്കുന്നവരെ നമ്മൾ അവരോട് അവർ എന്ത് തരത്തിലാണെങ്കിലും അവർ നമ്മളെ സഹായിക്കുന്നവരെ നമുക്ക് അവരോടൊരു ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ടാവും. ആ ഒരു സ്നേഹം ബഹുമാനമാണ് ഇവർക്ക് കണ്ണനോടുള്ളതെന്നാണ് ഇവർ പറയുന്നത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
അങ്ങനെ ഒരു സ്നേഹത്തിനും ബഹുമാനത്തിനും വേണ്ടി ഒരു മതം മാറേണ്ട ഒരു ഘട്ടത്തിലോട്ട് ഒരിക്കലും പോവേണ്ട ഒരു കാര്യമില്ല.
ഈ വീഡിയോയിൽ ആ ചേട്ടൻ നിങ്ങൾക്കൊരു പരിചയപ്പെടുത്താൻ പറയുന്നത് ശ്രമിച്ചു. എന്താ കാര്യം പുറത്ത് പോകാൻ
അപ്പോൾ ഉയർച്ച തന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് വേറെ ആളെ പിടിക്കാമായിരുന്നു. ഇനിയിപ്പോൾ കണ്ണൻ്റെ പടം വരച്ചിട്ട് ഇനിയിപ്പോൾ ഇനിയും മാറ്റാൻ സമയമുണ്ട്. ഇനിയും ഇതിപ്പോൾ കുറച്ച് നാൾ മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഇനിയും റീച്ച് കുറവാണെങ്കിൽ, കണ്ണൻ്റെ വീഡിയോ വരച്ചു കൊടുത്തിട്ട് റീച്ച് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിനി ഭദ്രകാളിയെ പിടിക്കാം. അങ്ങനെ അവസരങ്ങൾ ഇനിയും ഉണ്ട്. ഏതിലാണോ നല്ല ഇത് കിട്ടുന്നത് അത് പിടിക്കാം. അതിന് മതം മാറേണ്ട ഒരു ആവശ്യവും ഇല്ല. അത് നമുക്ക് അത് നിങ്ങളുടെ തൊഴിലായിട്ട് അങ്ങനെ കൊണ്ടുപോയാൽ മതി.
കാര്യം മനസ്സിലാക്കണം. ഈ വീഡിയോയിൽ ആ ചേട്ടൻ നിങ്ങൾക്കൊരു പരിചയപ്പെടുത്താൻ പറയുന്നത് ശ്രമിച്ചു.
അല്ലാതെ തട്ടമെടുത്ത് മാറ്റും, കണ്ണനെ കാണാൻ വേണ്ടി തട്ടമെടുത്ത് മാറ്റും, പൊട്ടുകുത്തും എന്നും പറഞ്ഞൊരു ഒരു വർഗീയത അവിടെ ഒരു വഴക്ക് വിവാദം അതുണ്ടാക്കി വെച്ച് റീച്ച് പിടിക്കാൻ നോക്കുന്നത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്.
എന്താ കാര്യം പുറത്ത് പോകാൻ.
എന്തായാലും നിങ്ങളതിൽ വിജയിച്ചു.
കണ്ണന് വേണ്ടിയിട്ട് മതം മാറണേ ഞാൻ മാറുകയും ചെയ്യും.
പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരണമുണ്ട്, ഈ ഹിന്ദു മതത്തിലേക്ക് ചേർന്നു ചേരാൻ പോകുന്നു, ഈ ഇസ്ലാം വിശ്വാസം.
ഇവർ മതം മാറിയാലും ഹിന്ദു മതത്തിലേക്ക് മാറിയാലും അവരുടെ ഉള്ളിലുള്ളത് നമുക്ക് ചോർന്നെടുക്കാൻ പറ്റത്തില്ലെന്നല്ലേ ഇവർ പറയുന്നത്. അവർ ചിലപ്പോൾ വിളിക്കുന്നത് പടച്ചോനെ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതിപ്പോൾ ആരെ വിളിക്കുന്നു അത് അങ്ങ് ആ മതത്തിൽ തന്നെ അങ്ങ് തുടർന്നാൽ മതി. അത് അപ്പം അപ്പം തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഏ ആരെയൊക്കെയോ ജയിക്കാൻ വേണ്ടി നിങ്ങൾ വെറുതെ ഒരു ഷോ കാണിക്കേണ്ട കാര്യമില്ല. മതം അതിലേതിരുന്നാലും നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഏത് മതത്തിൽ ആണോ നിങ്ങൾക്ക് വിശ്വാസം ആ മതത്തിൽ തന്നെ ഇരുന്നാൽ മതി. അതിനുള്ള അവകാശം ഭരണഘടന തന്നെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അല്ലാതെ ഒരു വിവാദം ഉണ്ടാക്കി വിടാൻ വേണ്ടി മാത്രം തട്ടം മാറ്റും പൊട്ട് കുത്തുമെന്നും പറഞ്ഞ് ഒരു കൊടി പൊക്കേണ്ട കാര്യമില്ല. ഉപജീവന മാർഗത്തിനുള്ള ഒരു വഴി കൃഷ്ണൻ അനുഗ്രഹിച്ചു തന്നെങ്കിൽ കൃഷ്ണനോടുള്ള ആ ഒരു ആദരവും സ്നേഹവും കീപ്പ് ചെയ്യാനായിട്ട് മതം മാറേണ്ട ഒരു ആവശ്യമില്ല. ക്ഷേത്രത്തിൽ കയറരുത് എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ വലിഞ്ഞു കയറേണ്ട ഒരു ആവശ്യമില്ല. അവിടെ ചെന്ന് വിവാദം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. സീൻ അവിടെ വേറൊരു സീൻ ഉണ്ടാക്കിയായിരുന്നു പണ്ട്, ഒരു കമൻറ്റിൻ്റെ പേരും കൊത്തിപ്പിടിച്ചോണ്ട്. ഇപ്പം അത് കുറച്ച് വർഷം മുന്നെയാണ് കേട്ടോ. അതൊന്ന് കേട്ട് നോക്കാം.
നിങ്ങൾക്ക്
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ പെണ്ണാണോ എന്നുള്ളത്. ഇവളല്ലേ അത്? നിങ്ങൾക്ക് അമ്മയും പെണ്ണാ പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം, കേട്ടോ? ഏ? എന്നോട് സംസാരിക്കാം. അതിന്റെ കാരണം എന്താ?
കണ്ണനോടുള്ള ആരാധന, നന്ദി നന്ദി അറിയിക്കാനായിട്ട് ക്ഷേത്രത്തിൽ പോയതാണ്. അപ്പോഴാണ് ഇതാ വരുന്നത് ഒരു കമൻ്റ് ഇട്ട ലേഡി. അത് ഇപ്പോൾ ഇതിപ്പോൾ കുറേ വർഷം മുന്നേ ഉള്ളതാണ് കേട്ടോ. ഇപ്പോഴാന്നുണ്ടെങ്കിൽ ഇപ്പോഴാന്നുണ്ടെങ്കിൽ മൊത്തം കമൻ്റ് ഇട്ടവരെ കാണുള്ളൂ. ഇതിപ്പോൾ കുറേ നാളായതുകൊണ്ട് ഒരാളെ പൊക്കിക്കൊണ്ട് വരുവാണ്. ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ, ഏ അവിടെ ഭഗവാന്റെ നടയുടെ മുന്നിലാണ് കമൻറ്റ് കാണിച്ചോണ്ട് അങ്ങോട്ട് കാണിക്കൂ, ഭഗവാൻ തീരുമാനമാക്കി തരും.
വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കാണെ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ട് അതൊന്ന് നോക്കൂ സാറ്. സാറേ ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ.
അവിടെ നിൽക്കുന്ന സാറിനോട് ചെക്ക് ചെയ്യാനാണ് പറയുന്നത്. ചെക്ക് ചെയ്തതിനൊരു തീരുമാനമാക്കിയിട്ട് പോയാൽ മതി കമൻ്റ് ഇട്ടത്. ഇനി ഈ ഭഗവാനെ ഭഗവാൻ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് അവിടെ വെച്ചിട്ട് പോയാൽ മതി. ഭഗവാൻ ഇതിന് തീരുമാനം ഉണ്ടാക്കി തന്നിരിക്കും.
സാറൊന്ന് നോക്കാം സാർ, ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യാം.
നിങ്ങൾക്ക് വന്ന നെഗറ്റീവ് കമൻറ്റിന് പരിഹാരം ഉണ്ടാക്കാനുള്ള സ്ഥലമല്ല അത്. അതിന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കണം, മനസ്സിലായില്ലേ? ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് തൊഴാൻ വന്നിട്ടുണ്ടെങ്കിൽ തൊഴുതിട്ട് വീട്ടിൽ പോകണം. അല്ലാതെ അവിടെ നിന്നുകൊണ്ട് നെഗറ്റീവ് കമൻറ്റിന് ഇത് കൊടുക്കലല്ല. അതിന് വേറെ ഉണ്ട്, സൈബർ സെല്ലുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, ആ വഴി നീങ്ങാം. അല്ലാതെ ആ ക്ഷേത്രമുറ്റത്ത് വന്ന് നിന്നുകൊണ്ട് അത്രയും ഭക്തജനങ്ങൾ അവിടെയുള്ള സമയത്ത് ഒരു വിവാദം ഉണ്ടാക്കി വിടുകയല്ല വേണ്ടത്. എന്താ ചോരത്തിളപ്പ് എല്ലാവരുടെയും. സാധാരണ പെൺകുട്ടിയായിരുന്ന തനിക്ക് ഇത്രയൊരു ഉയർച്ച ഉണ്ടാക്കി തന്ന കണ്ണന് നന്ദി അറിയിക്കാൻ പോയപ്പോൾ ഉണ്ടായൊരു വിവാദം, അത് അവിടെ വിവാദം ഉണ്ടാക്കിയതിന് ഇങ്ങനെ ഒരു അടി വഴക്ക് ഉണ്ടാക്കിയതിന് അവർ കേസ് ഒക്കെ ആയത് ആ പ്രശ്നമാണ് കേട്ടോ. ഇത് നിസ്സാര കാര്യമൊന്നുമല്ല, ഇത് കേസായതാണ്. അല്ല പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോകണം, സൈബർ സെല്ല് കാണാനല്ല വെച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മുറ്റത്തല്ല നിങ്ങളുടെ നെഗറ്റീവ് കമൻറ്റിൻ്റെ തീരുമാനമാക്കേണ്ടത്.
ഈ പെണ്ണാണ് ആ പെണ്ണ്. ഏ ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ പെണ്ണാണോ എന്നുള്ളത്. ഇവളല്ലേ അത്? നിങ്ങൾക്ക് അമ്മയും പെണ്ണാ പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം.
ഭഗവാനോട് തൻ്റെ ജീവിതത്തിന് ഉയർച്ച നൽകിയ ഭഗവാനോട് ഭയങ്കര ബഹുമാനമൊക്കെയാണെന്നാണ് പറയണത് കേട്ടോ. ബഹുമാനം ഉള്ളത് കൊണ്ടാണ് ഇതാ ഇതൊക്കെ കാണിക്കുന്നത്. ബഹുമാനം അങ്ങ് കൂടി നിൽക്കുന്നതുകൊണ്ട് അങ്ങ് ആ ഭാഗത്തേക്കേ നോക്കുന്നില്ല. ഇവിടെ കമൻ്റ് ഇട്ടവരെ ഒന്ന് പിടിച്ച് അലക്കി പിഴിയാനുള്ള ഇതിലാണ് ഇവരിവിടെ. ഭഗവാനോട് ബഹുമാനം ഉണ്ടെങ്കിൽ ഇവർ ഈ കമൻ്റ് ഇട്ട ഇവരെന്തായാലും കിട്ടി. ഇവിടെ നിന്നല്ല ഷോ കാണിക്കേണ്ടത്, കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കണം സൈബർ സെല്ലിൽ. വരയ്ക്കാൻ ഭഗവാനായിട്ട് തന്ന ഒരു കഴിവുണ്ട് ഇയാൾക്ക്, അത് നല്ല രീതിയിൽ ഉപയോഗിച്ചു. ഇത്രയേ പറയാനുള്ളൂ. Thank you for watching.